രയറോം ടൗണിൽ പുതിയതായി നിർമ്മിച്ച കുരിശുപള്ളി വെഞ്ചിരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
രയറോം ടൗണിൽ പുതിയതായി നിർമ്മിച്ച കുരിശുപള്ളി വെഞ്ചിരിച്ചു. കുരിശുപള്ളിയുടെ വെഞ്ചിരിപ്പ് മാർ ജോർജ് ഞരളക്കാട്ട് എമിരറ്റസ് നിർവഹിച്ചു. തുടർന്ന് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് മാർ George Njaralakatt emeritus, Cherupuzha saint Mary's ഫൊറോന ദേവാലയ അസിസ്റ്റന്റ് വികാരി ഫാദർ മാത്യു കോട്ടുചേരാടിയിൽ, ഫാദർ ജോസഫ് ഈനാച്ചേരിൽ എന്നിവർ നേതൃത്വം നൽകി.
അഭിവന്ദ്യ പിതാവിനെ ഈ കുരിശുപള്ളി പ്രതിഷ്ഠയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യാം.
അനുസ്മരണം കൊണ്ടാടാം എന്നീ വേദികയിൽ. നിത്യപിതാവിനും സുതനും റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ.
പാടിടുവിൻ, എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ.
തിരുഭവനത്തിൽ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.